ജില്ലയിലെ പച്ചത്തുരുത്ത് വ്യാപന പരിപാടിയുടെ ഭാഗമായി എടക്കാനം റിവർ വ്യൂ പോയിന്റിൽ വെച്ച് നടന്ന ചടങ്ങിൽ മികച്ച പരിസ്ഥിതി പ്രവർത്തകനുള്ള അനുമോദനം ഏറ്റുവാങ്ങാനായിരുന്നു മുഹമ്മദ് എടക്കാനത്തെത്തിയത്. അനുമോദന ചടങ്ങിന് മൊമന്റോ ഏറ്റുവാങ്ങാൻ പേര് വിളിച്ചപ്പോൾ മൈക്ക് വാങ്ങി പറഞ്ഞത് ഇങ്ങനെയാണ്.
എനിക്ക് സംസാരിക്കാനൊന്നും അറിയില്ല, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം കുറവാണ്. ഞാൻ 8ാം ക്ലാസ് വിദ്യാഭ്യാസമേ ഉള്ളൂ. കാരണം 8ാം ക്ലാസ് പാസ്സായെന്ന് വെച്ചാൽ ഞാൻ ഉപ്മാവും പാലും കുടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതിനിടയ്ക്ക് വരാതെ കുട്ടികളെ മാഷ് പറയും പോയിട്ട് കൂട്ടിയിട്ട് പോകാം. അങ്ങനെയാണ് മാഷ്ക്കും എന്നോട് ഇഷ്ടമാണ്, മറ്റു ബാങ്ക് പഠിക്കാൻ വേണ്ടിയിട്ടല്ല. പിന്നെ ഈ ഞാൻ ലോറി ഡ്രൈവറായിട്ട് പോകുന്ന ദിവസം ബസ്സിലും ലോറിയിലും പണിയെടുത്തതാണ്. ലോറി പോകുന്ന സമയത്ത് പല സ്റ്റേറ്റുകളിൽ പോയി വരുമ്പോൾ പോകുന്ന പോക്കിലെല്ലാം സ്റ്റേറ്റിൽ മരങ്ങളുണ്ടായിരുന്നു. അത് 4 പേര് വരുന്ന സമയത്ത് മുറിച്ച് മാറ്റി. പിന്നെ നമുക്ക് വിശ്രമിക്കാൻ സ്ഥലമില്ല. അങ്ങനെയാണ് ഈ വളവുകാർക്ക് ഈ റോഡിന് വേണ്ടിയിട്ട് മരം മുറിക്കും. ഒരു മരം മുറിക്കുമ്പോൾ 10 മരം പൊക്കുന്നല്ലേ പറഞ്ഞ്. അത് ഒന്നുപോലും സംരക്ഷിക്കാൻ ആവില്ല. എന്താ കാരണം? കുഴിച്ചിടായിട്ടല്ല, അത് സംരക്ഷിക്കാൻ കഴിയില്ല. പിന്നെ എനിക്ക് പറയാം, ഒരു മരത്തിന് 100 റുപ്യ മുതൽ 800 റുപ്യ വരെ വില വരുന്ന ചെടിക്ക് വിലയാണ്. ഇത് ആന്ധ്ര, മഹാരാഷ്ട്ര പല സ്റ്റേറ്റിൽ നിന്നാണ് കൊണ്ടുവരുന്നത്. പക്ഷേ ഒരു പിന്നെ ഇത് ലോറിയിൽ 10 20 കൊണ്ട് അത് കൊണ്ട് രാത്രി കാലങ്ങളിൽ കൊണ്ടാണ് രാവിലെ 4 മണി മുതൽ 5-6 മണി വരെ നട്ട് വളർത്തുന്നത്. എന്താ കാരണം? അഭിപ്രായങ്ങൾ പലതും ആൾ പറയും, എന്താ ഇതെന്തിനാണ് നിങ്ങൾക്ക് വയസ്സെത്രയായി, അങ്ങനെ നിങ്ങൾ ഇതിനെന്തിനാണ് നിൽക്കുന്നതെന്നല്ല പറയാം. പിന്നെ ചില ആൾ ചോദിക്കും ഇതിൻ്റെ പൈസ എങ്ങനെയാണെന്ന് വെച്ച്, ഇതിൻ്റെ ചിലവ് എങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ചിലവ് എനിക്ക് ദുശീലങ്ങളൊന്നുമില്ല. അതിൻ്റെ ഒരു മനുഷ്യൻ എന്തായാലും 500 600 ദുശീലങ്ങളുണ്ടാവും. എന്താ കഞ്ചാവ്, വെള്ളം, ഇങ്ങനത്തെ എല്ലാം എല്ലാ തരിയിലും ഉണ്ടാവും. പക്ഷേ അതിന് ഞാൻ എന്താ 500 ഒരു 100 200 മാറ്റി വെച്ചിട്ട് ഈ സിസറിൻ്റെ പൈസ മാറ്റി വെച്ചിട്ട് ഞാൻ എന്താക്കും 10 ദിവസത്തേക്ക് 2000ആയി, അപ്പോൾ ഒരു മാസത്തേക്ക് 6000. അങ്ങനെ ഈ കിട്ടുന്ന പൈസ ഫുൾ ശേഖരിച്ച് വെച്ചിട്ടാണ് ഞാൻ ഇനി ചെയ്യുന്നത്. പിന്നെ ദിനം പ്രതി എൻ്റെ ഈ കുഴിച്ച് 100-600 മരങ്ങൾ കൂട്ടുപുഴ മുതൽ തലശ്ശേരി, കണ്ണൂർ പല സ്ഥലങ്ങളിലും ഞാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഹെൽമെറ്റ് പോലീസുകാരെ ഹെൽമെറ്റ് ഇട്ടില്ലെങ്കിലും ബെൽറ്റ് ഇട്ടില്ലെങ്കിലും എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. ഈ മരം ദിനം പ്രതി മുറിക്കുന്നതുകൊണ്ട് നിങ്ങളൊന്ന് ഉദ്യോഗസ്ഥന്മാർക്ക് ശരിക്കും ശ്രദ്ധിക്കുക. പിന്നെ ഇപ്പം ഇന്ന് ഇഞ്ഞാന്ന് ചെയ്ത് വെക്കണം നിങ്ങൾക്ക്. ഞാൻ ഇപ്പോൾ ഒരു മാസം അപ്പുറം കുഴിച്ചിട്ടതാ, 19-ാം മൈലിൻ്റെ അപ്പുറം അതാ ഒരു ബിൽഡിങ് എടുക്കുന്ന അടുത്ത ഭാഗം ആ മരം വലിയ മരം. എന്നിട്ട് എന്നതിന് ശേഷം ഇപ്പോൾ കുഴിച്ചിട്ട് JCB വെച്ച് നിരത്തി കഴിഞ്ഞ്. പിന്നെ കളറോഡ് പാലത്തിൻ്റെ ബപ്പായി മാവ്, പിന്നെ നാട്ടുമാവ് ഇങ്ങനത്തെ എല്ലാം കുഴിച്ചിട്ട് കംപ്ലീറ്റ് JCB മുറിച്ചതിന് ശേഷം JCB അടക്കം അതിൻ്റെ കുണ്ട വരെ വലിച്ചാടി കഴിഞ്ഞ്. പിന്നെ കളറോഡ് ഇന്നിപ്പം കളറോഡ് പാലത്തിൻ്റെ ഇപ്പുറം വരിക, ആടെ ഉണ്ട് ഇപ്പോൾ ഒരു ബദാമിൻ ഒരു പ്ലാവിൻ്റെ തെയ്യും നശിപ്പിച്ചിട്ട് ആ റോഡ് സൈഡിൽ കച്ചവടക്കാരനാണ് ആ പച്ചക്കറി നടത്തുന്നവനാണ് മുറിച്ചിരുന്ന എൻ്റെ ഓനെന്നോട് ചോദിച്ചു, നിങ്ങൾ പൊരിച്ച് മാറ്റിത്തരാം, ഓനിക്കെതിനെ ചെടി നടാണ്, ചെടിനേക്കാൾ വലിയ സാധനമാണ് ഇത്. എന്നാൽ ഞാൻ കുഴിച്ചിരുന്ന മരങ്ങളെന്ന് വെച്ചാൽ പിന്നെ പക്ഷികൾ, ചെറുതേന് വലിയ തേന് ഈ ഭക്ഷിക്കാൻ നമുക്ക് 10-60 തണൽ കിട്ടും. അതിന് വേണ്ടി കുഴിച്ചിടുന്നതാണ്. അതുകൊണ്ട് പിന്നെ റവന്യൂ ടവറിൻ്റെ അടുക്കുന്ന മുറിച്ച് 5-8 മരങ്ങൾ മുറിച്ച് നീക്കി എന്നിട്ട് പുതിയ വെച്ചിട്ടുണ്ട്. പിന്നെ ട്രഷറിന്റെ മുമ്പ് നിന്നിട്ട് ഇപ്പം വെച്ച മരം നിങ്ങളിപ്പം ട്രഷറിന്റെ അടുക്ക പോയി നോക്കിയാൽ മതി, ആടുന്നുണ്ട് എന്റെ മരം ഇപ്പോൾ പൊളിച്ച് മാറ്റിയിട്ട്. അതുകൊണ്ട് നിങ്ങൾ അധികാരികൾ എന്ത് പോകണമെന്ന് വെച്ചാൽ ഒരു മരം വെച്ച് എല്ലാവരും പിടിപ്പിക്കുക. പിന്നെ ഓരോ വീടുകളിൽ 5 സെന്റിൽ ഒരു വീടെടുക്കുന്ന ഒരു മരം വെച്ച് പിടിപ്പിക്കുന്ന സംവിധാനം ആക്കുക. 10 സെന്റിലാ വീടെങ്കിലും 5 സെന്റ് അല്ല 5 മരം വെച്ച് പിടിപ്പിക്കുന്ന സംവിധാനം നിങ്ങളാക്കണം. പിന്നെ ഇത് എനിക്ക് 10-60 വയസ്സായി. അടുത്ത തലമുറ എന്ന് പറയുന്നത് അടുത്ത തലമുറയിൽ ഈ തലമുറയ്ക്ക് തന്നെ വെച്ചുകൊണ്ടേ ഇരിക്കുക, ചൂട് സഹിക്കാൻ പറ്റുന്നില്ല.
ദുശീലങ്ങളൊന്നും ഇല്ലാത്ത താൻ ദുശീലങ്ങൾക്ക് വേണ്ടി ചെലവാക്കാൻ ഉദ്ദേശിക്കുന്ന പണം സ്വരൂപിച്ചു വെച്ചാണ് ലോറിയിൽ വിവിധ സംസ്ഥാനങ്ങളിൽ പോയപ്പോൾ അവിടെ നിന്നും വാങ്ങിച്ച വൃക്ഷത്തൈകൾ ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിലെ പാതയോരങ്ങളിൽ നട്ടുവളർത്തിയത്. പക്ഷേ വികസനത്തിന്റെ പേരിലും മറ്റും പല മരങ്ങളും മുറിച്ച് നീക്കിയതിനെതിരെ അധികൃതരാരും ഒരു നടപടിയും എടുക്കാത്തതിൽ പ്രതിഷേധവും അറിയിച്ചു. ഇദ്ദേഹത്തിന് ജൂൺ 5 മാത്രമല്ല പരിസ്ഥിതി ദിനം, എല്ലാ ദിവസവും പരിസ്ഥിതി ദിനമാണ്.